ഈ വികസനം സംബന്ധിച്ച് പുതിയ പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കേണ്ട സമയമായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. സർക്കാർ നികുതി ചുമത്തുന്നത് വ്യക്തികൾക്കാണ്, ടാക്സേഷൻ ഇൻഡിവിജ്വലാണ്. പക്ഷേ സർക്കാർ നൽകേണ്ടുന്ന ബെനഫിറ്റ്സ് എല്ലാം വ്യക്തികൾക്കല്ല കിട്ടുന്നത്. അർത്ഥം എന്താണെന്ന് വെച്ചാൽ ജനസംഖ്യാനുപാതികമായ വികസനമല്ല കേരളം ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും നടക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വികസനം ജനസംഖ്യാനുപാതികമാവും, അല്ലെങ്കിൽ വികസനത്തിൽ അസന്തുലിതാവസ്ഥ വരും. അസന്തുലിതാവസ്ഥ വരുമ്പോൾ ജനങ്ങൾ അസ്വസ്ഥരാവും, പല പ്രശ്നങ്ങളും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ എന്താണ് വികസനം? വികസനം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ സർവതോമുഖമായ വികാസമാണ്, അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു ജീവിതം അവർക്ക് നൽകലാണ്. നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, ആ, നല്ല യാത്രാ സൗകര്യങ്ങൾ, തൊഴിൽ, നല്ല വീട്, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അവർക്ക് പ്രദാനം ചെയ്യലാണ് വികസനം എന്നതുകൊണ്ട് സങ്കല്പിക്കപ്പെടുന്നത്. അത് എല്ലാവർക്കും എല്ലാം കൊടുക്കാൻ ഏത് ഗവൺമെൻറ്റിനും അതാത് സമയത്ത് സാധിച്ചോളണമെന്നില്ല. എങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെ പരിമിതികൾക്കകത്തുനിന്നുകൊണ്ട് സർക്കാർ നടപ്പിലാക്കുന്ന വികസനം സന്തുലിതമല്ലാത്തതുകൊണ്ട്, സമത്വത്തിൽ അധിഷ്ഠിതമല്ലാത്തതുകൊണ്ട്, നീതിനിഷ്ഠമല്ലാത്തതുകൊണ്ട് ധാരാളം പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടാകുന്നത് കാണാൻ സാധിക്കും. ജനസംഖ്യാനുപാതികമായി പരിശോധിക്കുമ്പോൾ വൈദ്യുതിയുടെ ലഭ്യത, അപ്പോൾ ആവശ്യാനുസരണം വൈദ്യുതി ലഭ്യമാകുന്നുണ്ടോ? വാട്ടർ അതോറിറ്റിയാണ് ഇപ്പോൾ ജലം, കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ആ കുടിവെള്ളത്തിന് ടാപ്പുകളുടെ എണ്ണം ജനസംഖ്യാനുപാതികമായിരിക്കണം. പൊതു ടാപ്പാണ് ഞാൻ പറയുന്നത്. അതുപോലെ എല്ലാ ഫെസിലിറ്റീസും, ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ്, ഇപ്പോൾ K S R T C ആണ് സർക്കാരിന്റെ സർവീസ്, അത് ധാരാളമായിട്ടുണ്ട്, വാഹനങ്ങളുണ്ട്. പക്ഷേ ജനസംഖ്യാനുപാതികമായി അത് എല്ലാ ജില്ലകളിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ? കെ എസ് ആർ ടി സിയുടെ ഡിപ്പോസ് ഉണ്ടോ? കണ്ടക്ടർമാരുണ്ടോ? ഡ്രൈവർമാരുണ്ടോ? വെഹിക്കിൾ അലോട്ട് ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ റോഡ്സ് ആൻഡ് ഫെസിലിറ്റീസ്, ആ റോഡ്സിൽ പിന്നെ എത്ര kilometre panchayat road, municipal road, state highway, district പിന്നെ റോഡ്സ്, ഇതൊക്കെ എത്ര കിലോമീറ്റർ ഓരോ ജില്ലയിലും ഉണ്ട്? അത് ജനസംഖ്യാനുപാതികമായിട്ടുണ്ടോ? പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ലഭ്യമായിട്ടുള്ള സമ്പത്ത്, ഒന്ന് സമ്പത്ത് വർദ്ധിപ്പിക്കുക, രണ്ട് ആ വർദ്ധിച്ച സമ്പത്ത് ജനങ്ങൾക്ക് നീതിപൂർവം തുല്യമായി മറ്റ് യാതൊരു പക്ഷപാതവും ഇല്ലാതെ വിതരണം ചെയ്യുക, നിഷ്പക്ഷമായി എല്ലാ മേഖലകളിലും ലഭ്യമാക്കുക. പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾ, മുന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അങ്ങനെ ആ ഒരു ജനസംഖ്യാനുപാതികമായി വിതരണം ചെയ്യേണ്ടത് ആവശ്യമാണ്.